അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നോർമൽ മെഷീനാണിത് കേട്ടോ, സിംഗിൾ മെഷീനാണ്. ഇതെങ്ങനെ ചവിട്ടി തുടങ്ങണം എന്നുള്ള ക്ലാസ്സാണ് ഇന്ന് തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നൂല് കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി സ്റ്റാൻഡ് പൊക്കി വെക്കുക. സ്റ്റാൻഡ് ഇത് താഴ്ന്നിട്ടല്ലേ, ഇതിങ്ങനെ പൊക്കി വെക്കുക. ഒരു കാരണവശാലും സ്റ്റാൻഡ് ഇങ്ങനെ വെച്ചുകാണ്ട് സ്റ്റിച്ച് ഇങ്ങ് പഠിക്കരുത്. ഇതിങ്ങനെ പൊക്കി വെച്ചിട്ട് ഗേസ് ഇതാ ഞാൻ ഊരി വെച്ചു കേട്ടോ. ഗേസ് ഊരി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചവിട്ടി കൊടുക്കുക. അപ്പോൾ ഒന്നും അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ചവിട്ടുന്ന സമയത്ത് ഇത് ഇങ്ങോട്ട് തിരിയും, ഇങ്ങനെ തിരിയും. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ചവിട്ടുക, വീണ്ടും ഇങ്ങനെ ആക്കുക, കണ്ടോ, ഇങ്ങനെ ചവിട്ടുക, വീണ്ടും ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ചവിട്ടുക, അങ്ങനെ കണ്ടോ, ഇങ്ങനെ ചവിട്ടിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരുട്ടി കൊടുത്തതിന് ശേഷം ചവിട്ടിയാൽ മതി. പിന്നെ ഇങ്ങനെ കൈ വെച്ച് കൊടുക്കുക. ഒരിക്കലും ഇങ്ങനെ ഒന്നും വെക്കരുത്, വിരൽ കുടുങ്ങി പോകും. ഇപ്പൊ ഇങ്ങനെ ചവിട്ടുമ്പോൾ പെട്ടെന്ന് നിർത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ മാത്രം വെക്കുക, ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത് കണ്ടോ. ഇപ്പൊ നിങ്ങൾ ചവിട്ടുമ്പോ കേട്ടോ ബാക്കിലേക്ക് തിരിയണ്. അപ്പൊ നൂലിട്ടിട്ടൊക്കെ ചവിട്ടുമ്പോ ഈ ബാക്കിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂലാകെ കുടുങ്ങി നാശ നാശമായി പോകും. അപ്പോൾ ഒരു കാരണവശാലും ബാക്കിലേക്ക് തിരിയാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. അഥവാ തിരിയാണെങ്കിൽ തന്നെ അപ്പൊ തന്നെ നമ്മളിത് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ പഠിക്കുമ്പോൾ ഒരു നൂലിട്ടുകാണ്ടൊന്നും ചെയ്യരുത്. ഈ സ്റ്റാൻഡ് പൊക്കി വെച്ചിട്ട് ഇതേപോലെ നിരന്തരം ചവിട്ടിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ചവിട്ടണ സമയത്ത് ഇപ്പൊ ഇതാ സ്റ്റാർട്ടിങ് ആണ്, ഇപ്പൊ ഇങ്ങനെ നിന്നു. ഓക്കെ, ഇപ്പൊ അങ്ങോട്ടാണ് പോയത് കണ്ടോ. ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇടത് കാല് മേൽഭാഗത്തേക്ക് കയറ്റി വെക്കുക കണ്ടോ. ഇടത് കാല് ഞാൻ സ്റ്റാൻഡ് കാണിക്കാം. അപ്പോ ഇതിന്റെ ഇടത് കാലാണ് കേട്ടോ. ഇടത് കാല് ഈ മുകൾ ഭാഗത്തേക്ക് വന്നാല് ഇതാ കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ വലത് കാല് താഴ്ഭാഗത്തും ഇടത് കാല് മുകൾ ഭാഗത്തേക്കും വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ പിടിച്ചോടത്തേക്ക് ഇതിന്റെ ടയർ വരും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായി ചവിട്ടി നന്നായി നമുക്കിതിലൊരു ഓക്കെ ആയി എന്ന് കണ്ടാൽ, നമ്മളിത് ഇതിൽ ഓക്കെ ആണെന്ന് കണ്ടാൽ നമുക്ക് നെക്സ്റ്റ് കാര്യം എന്താന്ന് വെച്ചാൽ നൂലിടുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ മെഷീനെ ഞാൻ പരിചയപ്പെടുത്താം. മെഷീന് കാണിച്ചുതരാം. ഇതാണ് ഇതിന്റെ സൂചി. പിന്നെ സൂചിക്ക് രണ്ട് വശങ്ങളുണ്ടാവും കേട്ടോ. സൂചിക്ക് രണ്ട് വശം ഉണ്ടാവും. ഈ സൈഡ് ഇങ്ങനെ ഒരു ചാലുള്ള വശം ഉണ്ടാവുക, ഈ സൈഡ് ഒരു കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള വശം ഉണ്ടാവുക. ഓക്കെ, പിന്നെ ഇതാണ് ഇതിന്റെ സ്റ്റാൻഡ് കണ്ടോ, പൊങ്ങുക താഴുക, ഇതാണ് സ്റ്റാൻഡ്. പിന്നെ ഇത് ഇതാ ഇത് അഴിച്ചിട്ടാണ് സൂചി ഇടുക ഊരും ചെയ്യേണ്ടത്. ഇത് അഴിച്ചിട്ടാണ് സൂചി ഇട ഊരി ചെയ്യുക. ഇതിന്റെ സ്റ്റിച്ച് കൺട്രോൾ ഇതുമ്മലാണ് വരുന്നത്. ഇത് ഇങ്ങോട്ടാക്കിയാൽ ഇതിങ്ങനെ ലേശം ലൂസാക്കിയിട്ട് ഇതാ താഴോട്ടാക്കിയാൽ ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് വേണം താഴോട്ടോ. ഇങ്ങനെ താഴോട്ടാക്കിയാൽ സ്റ്റിച്ച് വലുതാവും. അതേപോലെ മേലോ മേലോട്ടാക്കിയിട്ട് ഇതിങ്ങനെ കറക്റ്റ് പൊസിഷനിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറുക്കി കൊടുക്കണം. അതേപോലെ നൂല് ചുറ്റാനുള്ള സംവിധാനമാണിത് കണ്ടോ. ഇത് നൂല് ചുറ്റാനുള്ള സംവിധാനമാണ്. അപ്പൊ നമ്മൾ ഇതുമ്മല് ഇത് വെച്ചിട്ടാണ് നൂല് ചുറ്റുക. അപ്പൊ നമ്മൾ നോക്കുക, ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ കണ്ടോ ഇത് കറങ്ങണ് കണ്ടോ. അപ്പൊ നൂല് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് നമ്മൾ തൊടുമ്പോ, അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോ ഇത് കറങ്ങൂല. ഇതിങ്ങനെ നിൽക്കണ കണ്ടില്ലേ, ഇത് തൊടുമ്പോഴാണ് ഇത് കറങ്ങണത്. ഓക്കെ കണ്ടോ. അപ്പൊ എന്താ ഇവിടെ സംഭവിക്കണത്? ഈ ടയറുമ്മല് ഈ നൂലിതാ ഇത് തമ്മിൽ ടച്ച് ആവുകയാണ്. ടച്ച് ആവുമ്പോഴാണ് ഇത് കറങ്ങണത് കണ്ടോ കണ്ടോ, ടച്ച് ആവുമ്പോഴാണ് കറങ്ങണത് കേട്ടോ. അപ്പൊ എങ്ങനെ നൂല് ചുറ്റാന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഗേസ് ഫുള്ളാണ്. ഒരു ഗേസ് ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ ചുറ്റി കാണിക്കാം. ഗേസ് അല്ല, സോറി, ബോബിനാണ് കേട്ടോ, മാറി പറഞ്ഞതാണ്. നമ്മളിത് നോക്കി നോക്കാം കണ്ടോ. എന്നിട്ട് കണ്ടോ നൂല് ചുറ്റണത് എങ്ങനെയാണ്? അപ്പൊ നമ്മൾ ഇതിങ്ങനെ അമർത്തി പിടിക്കുമ്പോഴാണ് നൂല് ചുറ്റാൻ കഴിയണത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടോ നൂല് ചുറ്റി. അപ്പൊ ഇതിൽ കുറേ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ചുറ്റണത് മാത്രം കാണിക്കാൻ വിചാരിച്ചു. ഇനി ഈ കാണിക്കാനുള്ളത് മെഷീൻ്റെ ഉൾവശമാണ് കേട്ടോ. മെഷീൻ്റെ ഉൾഭാഗത്ത് എന്തൊക്കെ സംഭവിക്കേണ്ടത്. ആദ്യം നമ്മൾ ഈ ടയർ ഊരിട്ട് എന്നിട്ട് നമ്മൾ കണ്ടോ ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചു. ഇവിടെയാണ് നമ്മൾ ഗേസും ബോബിനും ഇടുന്ന സ്ഥലം ഇവിടെ. ഓക്കെ, അതേപോലെ ഇതിൻ്റെ എല്ലാ പോയിന്റിലും ഈ പോയിന്റ്, ഈ പോയിന്റ്, ഈ പോയിന്റ്, ഈ പോയിന്റ്, അതേപോലെയുള്ള പോയിന്റുകളിലൊക്കെ എണ്ണ കൊടുക്കുക. അപ്പോൾ ഇതിന്റെ ഉൾവശം നല്ല ക്ലീനാണിത്. ഇതൊരു വൃത്തിയില്ലായ്മ ഒന്നുമില്ല, നല്ല ക്ലീനാണ്. അപ്പൊ ഇതേപോലെ ക്ലീൻ ആക്കി കൊണ്ടുനടക്കാൻ ശ്രമിക്കുക കേട്ടോ. മെഷീൻ എപ്പോഴും ക്ലീൻ ആയിരിക്കണം, നൂല് കുടുങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. നമ്മളിതിലെങ്ങനെ ഇത് ഇടാൻ നോക്കട്ടോ. നമ്മൾ ഇടുന്നത് കാണിക്കാം. അതിൻ്റെ മുമ്പ് ഇത് ബോബിന്, ഓക്കെ, ഇത് ഗേസ്. ഗേസിൻ്റെ ഉള്ളിൽ കിട്ടിട്ട് കണ്ടോ, ഈ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരിതുണ്ട്, ഇവിടെ ഇങ്ങോട്ട് ഒരു ചാലുണ്ട്, ഇതിങ്ങനെ ടച്ചായിട്ട് കിടക്കും, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്നും കൂടെ കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ ഇട്ടു, ഈ ചാലിതാ ഇതിൻ്റെ ഉള്ളിലൂടെ ഇതിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുക ചെയ്യുക. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇനി നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇടുക നോക്കുക. കണ്ടോ, ഇനി ഒരു ശബ്ദം വരുന്നത് കേട്ടോ.
ഈ ശബ്ദം വന്നാൽ, ടിക് എന്നുള്ള ശബ്ദം വന്നില്ലേ, ആ ശബ്ദം വന്നാലാണ് ഇത് ഓക്കെ ആയി എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഗേസ് പുറത്തോട്ട് തെറിക്കൂട്ടോ. ഇനി നമ്മളിത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് നമ്മളിത് ഈ കയറ് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഗേസ് ഇട്ടു. ഇനി നെക്സ്റ്റ് നമ്മൾ എങ്ങനെ നൂലിടുക എന്നുള്ളതാണ് കേട്ടോ. ആദ്യം നമ്മൾ ഇവിടെ ഇട്ടു നൂല്, ഓക്കെ. എന്നിട്ട് ഇവിടെ ഇട്ടു, കണ്ടോ, ഇവിടെ. എന്നിട്ട് നമ്മൾ ഇവിടെ ഇട്ടു. ഇവിടെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഇതാ ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഇടണം, കണ്ടോ. ഇതാ ഇപ്പൊ നൂല് നമ്മൾ ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് ഇത് അത് ഇടയിലൂടെ തന്നെ വരണം കേട്ടോ. ഈ ഹോൾ ഇതാ കണ്ടോ, ഇതിന്റെ ഇടയിലൂടെ തന്നെ ഈ നൂല് വരണം. ഒരു കാരണവശാലും ഇവിടേക്കൊന്നും വരരുത്, ഇങ്ങോട്ടൊന്നും വരരുത് കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് നമ്മൾ ഇവിടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇവിടെ ഈ ഹോളിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് പിന്നെ നൂല് കോർക്കുകയാണ് കേട്ടോ. നൂല് ഇതുമ്മേ കോർക്കുക, നൂലിങ്ങോട്ട് വന്ന് കണ്ടോ. നമ്മൾ ഈ നൂലിട്ടിട്ട് ഒന്നും കൂടെ കാണിക്കാം. ഗേസ് ഇട്ട് ഈ നൂലിങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇട്ടപ്പോൾ ഈ നൂലിൽ ഇതിങ്ങനെ വന്നു. അതിനെ നമ്മൾ രണ്ടിന് ബാക്കോട്ട് ഇടുക കേട്ടോ. രണ്ട് നൂലിനെ ഒന്നിച്ച് ബാക്കോട്ട് ഇടുക. ആ ക്ലോത്ത് ഇതേപോലെ കണ്ടോ സ്റ്റിച്ച് ഇടുക. ഓക്കെ, കണ്ടോ, ഇത് പറ്റ ചെറിയ സ്റ്റിച്ചാണ് കണ്ടോ, ചെറിയ ചെറിയ സ്റ്റിച്ചാണ്. ഇതൊരു പിങ്കിൻ്റെ സൈഡിൽ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കറക്റ്റായിട്ട് സ്റ്റിച്ചിൻ്റെ വലിപ്പം മനസ്സിലാവുക. അപ്പോൾ സ്റ്റിച്ച് ഒന്ന് വലുതാക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി താഴോട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഈ സിസ്റ്റം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയില്ലേന്നോ, അതേപോലെ ഒന്നും കൂടെ താഴോട്ട് കൊടുത്തിട്ട് കണ്ടോ, അതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റിച്ച് വലുതായിട്ടുണ്ട്. ഇനി നമ്മൾ നോർമൽ സ്റ്റിച്ചിൽ വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മേലെ കൊടുത്തിട്ട് നോർമൽ സ്റ്റിച്ചിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾക്കുള്ള ഒരു ക്ലാസ്സാണ് കേട്ടോ. ഇതൊരു നോർമൽ സ്റ്റിച്ചാണ് കേട്ടോ. ഈ നോർമൽ സ്റ്റിച്ചിലാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇതേ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ആദ്യം ചവിട്ടി പഠിക്കുക, നൂലിടാതെ ചവിട്ടി പഠിക്കുക. പിന്നെ എണ്ണ കൊടുക്കുക എന്നുള്ളത് പ്രധാന ഘടകമാണ്. ഇവിടെ ഓയിൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും, ഇതിൻ്റെയൊക്കെ ഈ ഹോളിലൊക്കെ എണ്ണ കൊടുക്കുക. നമ്മൾ ഇന്ന് ഈ വൈകുന്നേരം എണ്ണ കൊടുത്തിട്ടാൽ ഇപ്പോൾ തന്നെ മെഷീൻ ഉപയോഗിക്കരുത്, നാളെ രാവിലെ ഉപയോഗിച്ചാൽ മതി. എപ്പോഴും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് മൂടിയിടുക. അതേപോലെ ഇപ്പം ഇന്ന് നമ്മൾ ജോലി കഴിഞ്ഞതിന് ശേഷം എണ്ണ കൊടുത്ത് മെഷീനെ റെസ്റ്റിനിടുക. നമ്മൾ എണ്ണ ഇട്ടുകാണ്ട് അപ്പം തന്നെ ചെയ്യരുത്, അത് നമ്മളെ ഡ്രസ്സിന് കറ പിടിക്കാനൊക്കെയുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ കഴിയട്ടെ ഇൻഷാ അള്ളാ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും.